ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നടക്കാനിറങ്ങിയതല്ല കേട്ടോ, ഇന്ന് രാവിലെ ലാബിലൊന്ന് പോകണമായിരുന്നേ. അപ്പോൾ DDRC lab നമ്മളവിടെ അടുത്തുള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് പോയതാണേ. അപ്പോൾ പോയിട്ടൊക്കെ വരുമ്പോൾ ഇവിടെ മക്കൾ നല്ല തകൃതിയായിട്ടുള്ള പാചകമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരാളിവിടെ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജോലി ഞാനും കൂടെ കയറി ചെയ്ത് അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് കറിക്ക് മെഴുക്ക് പുരട്ടിക്കാണ്. ഇത് നാടൻ വെണ്ടയ്ക്കയാണ്, നാടൻ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടാൻ പോയാണ്. മെഴുക്ക് പുരട്ടി എടുക്കണം. പിന്നെ നമ്മുടെ ടെറസിൽ വീണ് മാങ്ങയാണിത്. അപ്പോൾ നമുക്കതൊന്ന് തൊലിയൊക്കെ ചെത്തിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ്. വെയിലറച്ച് കഴിയുമ്പോൾ നല്ല ചൂടല്ലേ, അപ്പം ചൂട് കാരണം അടുക്കളയിൽ നിൽക്കാനായിട്ട് ഭയങ്കര പാടാണേ. അപ്പോൾ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ തന്നെ നമ്മൾ രാവിലെ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പോകാമല്ലോ. മാത്രമല്ല ചൂട് കൊണ്ട് ഇതിനകത്ത് നിൽക്കാൻ ഭയങ്കര പാടാണ്. ജനലൊക്കെ തുറന്നിട്ടാലും നമുക്ക് മറ്റുള്ള മുറികളിലിരിക്കും പോലെ വരത്തില്ല. അടുക്കളയിൽ നിൽക്കുമ്പോൾ എപ്പോഴും ചൂട് തന്നെയാണ്. ഞാൻ ആ ചോറ് അരിയിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നേ. അതെടുക്കാനായിട്ട് ചെന്ന സമയത്ത് എൻ്റെ കൈയൊന്ന് പൊള്ളിയതാണ്. അപ്പോൾ ഇനി അത് റൈസ് കുക്കറിലേക്ക് മാറ്റണം. അപ്പോൾ ഇടിയപ്പവും റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ അതും എടുത്തിട്ട് വേണം അടുത്തതും കൂടെ വെക്കണം. അപ്പോൾ അനുക്കുട്ടി ഇവിടെ കടലക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ഒരാൾ കടലക്കറി വെക്കുന്നു, ഒരാൾ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ കുഴച്ച് ഇടിയപ്പം ഉണ്ടാക്കുന്നു. പിന്നെ മാത്രമല്ല ഇന്നിപ്പം കറികളെല്ലാം റെഡിയാക്കി. അനുക്കുട്ടിക്ക് ഇന്ന് എക്സാമുണ്ട്, PSCയുടെ എക്സാമുള്ള ദിവസമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോവുകയും വേണമല്ലോ. ഒരു 12 മണിക്കെങ്കിലും ഇവിടുന്ന് പോകണം. ചേർത്തല ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് എക്സാം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം കറികളൊക്കെ പെട്ടെന്ന് ആക്കിയെടുക്കുന്നത്. പിന്നെ മീനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്. നമുക്ക് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ വെണ്ടയ്ക്ക, നാടൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടണം. പിന്നെ ഇന്നലത്തെ മോര് കാച്ചിയതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പിന്നെ തക്കാളിയും സവോളയും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ കടലക്കറി ഇവിടെ അനുക്കുട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറ് അരി തിളച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് തിളച്ച് 5 മിനിറ്റോളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഇനി അത് റൈസ് കുക്കറിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി, കടലക്കറി റെഡിയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മാങ്ങ ചെത്തിയതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഉണക്കച്ചെമ്മീനും കൂടെ ഒന്ന് ചമ്മന്തി അരച്ചെടുക്കണം. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ വീഡിയോ എടുത്തു തന്നത് അനുക്കുട്ടിയാണ്. അനുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് എക്സാമിനൊക്കെ പോകാൻ റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചെമ്മീനെല്ലാം ഒന്ന് കഴുകി ഒരു പാത്രത്തിലിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണേ. ചെമ്മീൻ വറുത്തെടുത്തിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ കറികളൊക്കെ റെഡിയാക്കി എടുത്തിട്ട് പിന്നെ മോനാണിന്ന് അനുക്കുട്ടീനെ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവർ സ്കൂട്ടിയിലാണ് പോകുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ആദ്യമേ തന്നെ ചോറ് കൊടുത്ത്, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, നിങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് നേരത്തെ കൊടുത്ത് 12 മണിയായപ്പോൾ തന്നെ അവർ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ആ പുറത്തുള്ള വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്, നല്ല ചൂടല്ലേ. പിന്നെ ഞങ്ങളും ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ എനിക്ക് വേറെ മറ്റു കുറച്ച് പണികളും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെക്കണമായിരുന്നേ. ഇഡലി മാവിനുള്ളതേ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് അതൊന്ന് കഴുകി ഇടാനായിട്ട് എടുത്തതാണ്. അപ്പം ഞാനിത് കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ കാടിയൊന്നും കളയാറില്ല കേട്ടോ. ഞാനത് ചെടികൾക്കൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പം ഞാനതൊരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ചെടുത്തിട്ട് കൊണ്ടുചെന്ന് ഞാൻ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. നല്ല വളമാണ്, ഞാൻ എപ്പോഴും ഒഴിച്ചു കൊടുക്കും. പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അരി കഴുകുമ്പോഴും ഞാൻ അരിക്കാടി കൊണ്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ പച്ചക്കറി അരിയുന്ന സവോള, പിന്നെ കൂർക്ക ചീവുന്നതിൻ്റെ തൊലി, അതിൻ്റെ പൂഴിയുടെ വെള്ളം, അങ്ങനെ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഞാനിതുപോലെ ഒഴിച്ചൊക്കെ കൊടുക്കാറുണ്ട്. റോസ് ചെടികളൊക്കെ വീടിൻ്റെ സൈഡിന് തന്നെ നേരത്തെ വെച്ചിരുന്നത്. ഇപ്പം ഞാൻ അതിങ്ങോട്ട് പുറത്തേക്ക് മാറ്റിയിട്ട് തുളസിത്തറയുടെ സൈഡിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് കേട്ടോ. അവിടെ ആകുമ്പോൾ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടും. വീടിൻ്റെ സൈഡിന് ഇരുന്നിട്ട് ഒട്ടും സൂര്യപ്രകാശം പോലും കിട്ടുന്നില്ലായിരുന്നു. എന്തോ പോലെ റോസ് ചെടികളൊക്കെ ഒന്ന് മുരടിച്ച് നിന്നതുപോലെ തോന്നി. അപ്പം ഞാൻ ഇപ്പുറത്ത് മാറ്റി വെച്ച് ഇപ്പോൾ അത് നന്നായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാനും ചേട്ടായിയും കൂടെ ചേർത്തലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ.
ഇന്ന് ഡോക്ടറെ കണ്ട ദിവസമായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പൂറ്റി വേദനയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എൻ്റെ കാലിന് അവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചെന്നാൽ അഗ്നികർമ്മം എന്ന് പറയുവേ. അതിപ്പോൾ ഒരു 5 പ്രാവശ്യം ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യണം. മെയിനായിട്ടും അതാ ചെയ്യേണ്ടത്. ചേട്ടായിക്ക് ഇപ്പോൾ കുറവുണ്ട്. പിന്നെ ഓരോ ആഴ്ച കൂടുമ്പോഴും ഇതുപോലെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലണം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിനാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.